എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ. safetoeat കൃഷിക്കാഴ്ചയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ എത്തിയിട്ടുള്ളത് എറണാകുളം ജില്ലയിലെ കാക്കനാടുള്ള വി എഫ് പി സി കെയുടെ ഹെഡ് ഓഫീസിന് തൊട്ടടുത്ത് തന്നെ പുതുതായി ആരംഭിക്കുന്ന തളിർ അഗ്രി ഹൈപ്പർ മാർക്കറ്റിന്റെയും tissueculture ലാബിന്റെയും മൈത്രി ട്രെയിനിങ് ആൻഡ് ഇൻഫർമേഷൻ സെന്ററിന്റെയും ഉദ്ഘാടനത്തിനാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. കൃഷി വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് നമ്മുടെ V F P C K. വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന കർഷകരെ സംബന്ധിച്ചിടത്തോളം അവരോട് പ്രത്യേകിച്ച് വി എഫ് പി സിയെ കുറിച്ച് ഒന്നും പറയേണ്ട കാര്യമില്ല. വിത്ത് മുതൽ വിപണി വരെയുള്ള എല്ലാ സപ്പോർട്ടും കർഷകർക്ക് നൽകുന്ന ഒരു സ്ഥാപനമാണ് V F P C K. അപ്പൊ എന്തായാലും ഇത്രയും കാര്യങ്ങൾ ഇന്നിവിടെ ഇനോഗ്രേഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അത് എത്രത്തോളം നമ്മളുടെ കർഷകർക്കും കൃഷി ഇഷ്ടപ്പെടുന്നവർക്കും വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന കർഷകർക്കും ഇനി പുതുതായിട്ട് കൃഷിയിലേക്ക് ഇറങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന കർഷകർക്കൊക്കെ എത്രത്തോളം ഉപകാരപ്രദമാകും എന്നുള്ളത് നമുക്ക് നേരിട്ട് കണ്ടറിയാം. എന്തായാലും സമയം കളയണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
K Thalir agri hyper market ഉദ്ഘാടനം ചെയ്ത നമ്മളുടെ ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി പി പ്രസാദ് സർ ഉദ്ഘാടനം ചെയ്തതിന് ശേഷം ഈ ഹൈപ്പർ മാർക്കറ്റ് എത്രത്തോളം ഓരോ കർഷകർക്കും കൃഷിയെ ഇഷ്ടപ്പെടുന്നവർക്കും എത്രത്തോളം ഉപകാരപ്രദമാകുമെന്ന് പറയുന്നത് നമുക്കൊന്ന് നേരിട്ട് കേട്ടു നോക്കാം.
കർഷകന് കൃഷിയിടത്തിൽ സഹായകമാവുന്ന സഹായകമാവേണ്ട നിരവധിയായ ഉപകരണങ്ങളുണ്ട്. ആ ഉപകരണങ്ങളെല്ലാം എവിടെ കിട്ടും എന്നത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. നേരത്തെയൊക്കെ ഇതുമായി ബന്ധപ്പെട്ട നിരവധിയായ ഇടങ്ങൾ ഉണ്ടായിരുന്നു, അതിൽ ചന്തകൾ ഉണ്ടായിരുന്നു.
ആ.
കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങൾ വിപണനം നടത്തുന്നതിന് വേണ്ടി തന്നെയും ചില ചന്തകൾ ചില പ്രദേശങ്ങളുടെ പ്രത്യേകതയായി ഒക്കെ ഉണ്ടായിരുന്നു. ഇന്നത്തെ രീതിയിൽ കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ ഇന്ന തരത്തിലുള്ള ഒരു ഉപകരണം കിട്ടിയാൽ കൊള്ളാമായിരുന്നു എന്നൊക്കെ നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കാറുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള ഉപകരണങ്ങളെല്ലാമാണ് പലയിടങ്ങളിൽ നിന്നായി സമാഹരിച്ച് വി എഫ് പി സിക്ക് തന്നെ അതിനകത്തൊരു ലാഭത്തിന്റെ കണക്കുകൂട്ടലില്ലാണ്ട് കർഷകർക്ക് വളരെ ചെറിയ വിലയ്ക്ക് എത്തിക്കാൻ കഴിയുന്ന തരത്തിൽ ഒരു സ്ഥാപനം തുടങ്ങുക എന്നതിലേക്ക് എത്തിക്കുന്നത്. തളരുന്ന ഈ ഹൈപ്പർ മാർക്കറ്റിൽ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, കൃഷിയുമായി ബന്ധപ്പെട്ട ഇന്ന് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കർഷകന് അയാളുടെ കൃഷിയിടത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഏതാണ്ട് എല്ലാ ഉപകരണങ്ങളും ഇവിടെ ലഭ്യമാവുന്നു എന്നുള്ള പ്രത്യേകതയുണ്ട്. ഇന്ത്യയിൽ ഇത്തരത്തിൽ ഉൽപാദനം നടത്തുന്ന സ്ഥാപനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെട്ടിട്ട് അവരുടെ ഒരു ഏജൻസിയായി തന്നെ നിന്നുകൊണ്ട് ആ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ വില കുറച്ച് അത് വാങ്ങിയെടുക്കാൻ കഴിയുന്നുണ്ട്. മറ്റുള്ളിടങ്ങളിൽ നിന്ന് ലഭ്യമാവുന്നതിനേക്കാൾ വില കുറച്ച് വി എഫ് പി സിക്ക് അത് വിപണനം ചെയ്യാനും കഴിയുന്നുണ്ട്. അതുകൊണ്ട് തളിർ എന്ന ഈ സ്ഥാപനത്തിൽ മിക്കവാറും എല്ലാ ഉപകരണങ്ങളും ലഭ്യമാവുന്നുണ്ട്. കൃഷിക്ക് ആവശ്യമായ എല്ലാ ഘടകങ്ങളും അതിന്റെ ഇൻപുട്സ് എന്ന തരത്തിൽ കണക്ക് കൂട്ടുന്ന വളങ്ങളടക്കമുള്ളവ ഇവിടെ ലഭ്യമാകുമ്പോൾ എല്ലാം കൂടി ലഭിക്കും. അത് കൃഷിയുടെ ഒരു ഹൈപ്പർ മാർക്കറ്റായി തന്നെ നമുക്കതിനെ കണക്കാക്കാൻ കഴിയും. ഇത്തരത്തിലൊന്ന് കേരളത്തിൽ ആദ്യമായിട്ടാണ് വി എഫ് പി സിക്കയുടെ മുൻകൈയിൽ ഉണ്ടാവുന്നത്. കൃഷിയുമായി ബന്ധപ്പെട്ട എല്ലാ സാധന സാമഗ്രികളും ലഭ്യമാകുമ്പോൾ അത് കർഷകനേറെ സഹായകമാകും. എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ അതെല്ലാം കൂടി ഒരിടത്ത് നിന്ന് ലഭ്യമാകുന്നില്ല എന്നുള്ളതായിരുന്നു കർഷകർ പറയുന്ന ഏറ്റവും വലിയ പരാതി. ചിലതെല്ലാം എവിടെ കിട്ടും എന്ന് ചോദിക്കുന്നുണ്ടാവും. ആധുനിക കൃഷി രീതികളുണ്ട്. സ്മാർട്ട് കൃഷിയുടെ ഭാഗമായി പറയുന്ന പ്രിസിഷൻ ഫാമിംഗ് അടക്കമുള്ള കാര്യങ്ങളുണ്ട്. തുള്ളിനനയൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്നു, അത് ചെയ്യണം. എങ്ങനെയാണ് ഏറ്റവും ഗുണമേന്മയുള്ള ഇനങ്ങൾ എവിടെ കിട്ടും? പലതും നമുക്ക് നോക്കിയിട്ട് അതിന്റെ ഗുണമേന്മ ഉറപ്പുവരുത്താൻ കഴിയാതെ പോകുന്നതിന്റെ പേരിൽ കർഷകർ കബളിപ്പിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതിനും പരിഹാരം ഉണ്ടാവേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഈ കാര്യങ്ങളെല്ലാമാണ് വി എഫ് പി സി കെയുടെ തളിർ എന്ന ഈ ഔട്ട്ലെറ്റിലൂടെ സാധിച്ചെടുത്തിരിക്കുന്നത്. ഗുണമേന്മയുള്ള ഉപകരണങ്ങൾ, ഗുണമേന്മയുള്ള സാധനങ്ങൾ, അത് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിൽ നിന്ന് തന്നെ പരിശോധന നടത്തി അത് വാങ്ങുക. അതിന് അവരുടെ തന്നെ ഒരു ഇതുമായി ബന്ധപ്പെട്ട അവരുടെ ധാരണയിൽ ചേർന്നുകൊണ്ടാകുമ്പോൾ, ഹോൾസെയിൽ വിലയ്ക്ക് തന്നെ ഇവിടെ ലഭ്യമാകുമ്പോൾ ലാഭം എന്നുള്ളതിനെ അങ്ങനെ പരിഗണിക്കാതെ കർഷകരിലേക്ക് എത്തിക്കാനും കഴിയും. കർഷകർ ഒരിക്കലും വലിയ ചൂഷണത്തിനിരയാവാൻ പാടില്ല. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് അതിന്റെ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടാൻ പാടില്ല എന്നതിനെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഇങ്ങനൊരു സ്ഥാപനത്തെ സാധിച്ചെടുത്തിരിക്കുന്നത്. അതൊരു ആശയമായിരുന്നു, ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഒരുപാട് ഒരുപാട് സൂപ്പർ മാർക്കറ്റുകൾ നമ്മൾ കാണുന്നുണ്ട് നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ എല്ലായിടത്തും എല്ലാം വാങ്ങാൻ കിട്ടും എന്ന് പറയുന്നിടത്ത് നമുക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും വാങ്ങാൻ കിട്ടുന്ന ഇടങ്ങളിൽ പക്ഷേ നമുക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായ ഭക്ഷണത്തിന് ആവശ്യമായ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന കൃഷിക്ക് ഗുണകരമാവുന്ന സാധന സാമഗ്രികൾ വാങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളതായിരുന്നു വലിയ പരിമിതി. എറണാകുളത്ത് തന്നെ നിരവധിയായ ഹൈപ്പർ മാർക്കറ്റുകളും സൂപ്പർ മാർക്കറ്റുകളും എല്ലാം ഉണ്ട്. പക്ഷെ അവിടെ ഒന്നും ലഭ്യമാവാത്ത കൃഷിയുമായി ബന്ധപ്പെട്ട ഇനങ്ങൾ അല്ലെങ്കിൽ സാധനങ്ങൾ, സാമഗ്രികൾ, ഉപകരണങ്ങൾ എല്ലാം ഇവിടെ ലഭ്യമാകുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. ഇത്തരത്തിലൊന്ന് കേരളത്തിൽ ആദ്യമായിട്ടാണ്. ഇവിടെ തളിർ എന്നത് കേരളത്തിൽ തളിർത്ത് വളരുക തന്നെ ചെയ്യുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇത് എറണാകുളത്ത് മാത്രം നടപ്പിലാക്കിയാൽ പോരാ. കേരളത്തിലെ എല്ലാ ജില്ലകളിലും കൃഷിയുണ്ട്, എല്ലാ ജില്ലകളിലും കർഷകരുണ്ട്. എല്ലാ ജില്ലകളിലെയും കർഷകർക്ക് ഉപകാരപ്രദമാവുന്ന തരത്തിൽ ഇതിന്റെ മറ്റ് പതിപ്പുകൾ കൂടി മറ്റിടങ്ങളിൽ കൂടി ഇത് നടപ്പിലാക്കേണ്ടത് അനിവാര്യമാണെന്നാണ് ഞങ്ങൾ കരുതുന്നത്. അതിന്റെ ഭാഗമായുള്ള ഇടപെടലുകൾ വി എഫ് പി സി കെയുടെ മുൻകൈയിൽ ഉണ്ടാവും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ജനപ്രതിനിധികൾ എന്നിവരുടെ എല്ലാം സഹായവും സഹകരണവും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നുണ്ട്. അതിനനുസരിച്ച് മറ്റിടങ്ങളിലേക്ക് കൂടി ഇത് വ്യാപിപ്പിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കൃഷിക്കാരന് കൃഷിയിടത്തിൽ നിന്ന് അധികം അകലെയല്ലാതെ ഇതെല്ലാം ലഭ്യമാക്കാൻ കഴിഞ്ഞാൽ അതൊരു ഉപകാരപ്രദമായിരിക്കും. ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്ന ഈ തളിർന്ന ഈ ഹൈപ്പർ മാർക്കറ്റിലെ ഉൽപ്പന്നങ്ങൾ V F P C K സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് മറ്റിടങ്ങളിലേക്ക് നമുക്ക് എത്തിക്കാനാവും എന്നുള്ള പ്രത്യേകതയുണ്ട്. അത് ഞങ്ങൾ വരുന്ന ദിവസങ്ങളിൽ അതിനുള്ള ശ്രമങ്ങളിൽ ഏർപ്പെടുന്നതായിരിക്കും. കേരളത്തിലെ ഏതെങ്കിലും ഭാഗങ്ങളിലുള്ള കർഷകർ കൂട്ടായ്മയോടുകൂടി ഇത്ര ഇനങ്ങൾ വേണമെന്ന് പറഞ്ഞ് ഇവിടുന്ന് നമുക്കത് എത്തിച്ചു കൊടുക്കുന്നതിനുള്ള അതിനുള്ള ഒരു ഇത് എത്തിക്കുന്നതിനാവശ്യമായ ചില കൂടി വഹിക്കേണ്ടി വരും എന്നത് മാത്രമേ ഉള്ളൂ. അവർക്ക് ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ വില കുറച്ച് തന്നെ എത്തിക്കുന്നതിനുള്ള സംവിധാനം ഉണ്ടാക്കുകയും ചെയ്യും. ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു പരീക്ഷണം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ വിജയിക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷണം തന്നെയാണ് ഇത്. കർഷകർക്ക് ഏറ്റവും പ്രയോജനപരമാവുന്ന ഒരു കാര്യം തന്നെയാണ് ഇത്.
V F P C K tissueculture lab ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി പി പ്രസാദ് സർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത് നമ്മൾക്കൊന്ന് കേട്ടു നോക്കാം.
ആധുനിക രീതികൾ സ്വീകരിച്ചുകൊണ്ടുള്ള കൃഷി കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ ഇന്ന് നടക്കുന്നത്. ഒരു കാലത്ത് ഏറ്റവും സമൃദ്ധമായ വാഴക്കൃഷി ഉണ്ടായിരുന്ന നാടാണ് നമ്മളുടേത്. അതിനാവശ്യമായ പുതിയ ഇനങ്ങൾ ലഭ്യമാവുന്നില്ല. നാട്ടുമ്പുറങ്ങളിൽ പറയുന്ന പോലെ വാഴക്കന്ന്, ഗുണമേന്മയുള്ള വാഴക്കന്ന് കിട്ടുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതൊക്കെ നോക്കി തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല പരി പരിചയമുള്ളൊരു കർഷകന് മാത്രമേ നല്ല വാഴക്കന്ന് പോയി എടുക്കാൻ കഴിയുള്ളൂ. ചിലതെല്ലാം വെച്ച് കഴിയുമ്പോൾ അത് കിളിർക്കുന്നില്ല, അല്ലെങ്കിൽ നല്ല കായ ഫലമുണ്ടാവുന്നില്ല എന്നൊക്കെയുള്ളത് പരാതികളാണ്. ഈ ആധുനിക കാലത്ത് പഴയതുപോലെ വാഴക്കന്നുകൾ തേടി പോവുകയല്ല. ശാസ്ത്രം ഒരുപാട് പുരോഗമിച്ചു നിൽക്കുന്ന ഈ കാലത്ത് ഒരു ചെറിയ മുകുളത്തിൽ നിന്ന് അനേകായിരം തൈകളെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ലോകം നേടിയ ഏറ്റവും വലിയ ശാസ്ത്ര നേട്ടങ്ങളിൽ ഏറ്റവും പ്രമുഖമായ ഒന്നാണ് tissueculture എന്നത്. ആ tissueculture വാഴയിൽ ഫലപ്രദമായി ഇന്ന് നമ്മൾ വിനിയോഗിക്കുന്നുണ്ട്. ആധുനിക സൗകര്യങ്ങളോടുകൂടി ഒരു tissueculturelab V F P C കെയുടെ മുൻകൈയിൽ രൂപപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ കർഷകർക്ക് ആവശ്യമായ വാഴയുടെ തൈകൾ ഉൽപ്പാദിപ്പിക്കുക എന്നതാണ് ഈ tissueculture ലാബിലൂടെ ലക്ഷ്യം വച്ചിരിക്കുന്നത്. ഏതാണോ ഇനം നമുക്ക് ആവശ്യമുള്ളത്, ഇന്ന് കർഷകർ ഏറ്റവും കൂടുതലായി ആവശ്യപ്പെടുന്നത് ഏതിനം വാഴ ആണോ ആ വാഴയുടെ തൈകൾ, ഗുണമേന്മയുള്ള തൈകൾ ഇവിടെ നമുക്ക് ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യാൻ കഴിയും. അതിലൊരു തൈ പോലും കിളിർക്കാതെ പോവില്ല, ഒരു തൈ പോലും കായ്ക്കാതെ പോവുകയും ഇല്ല. അത് കർഷകർ നൽകുന്ന ഒരു പിന്തുണയും പിൻബലവും ചെറുതല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പണ്ട് വാഴക്കന്ന് നോക്കിയെടുക്കുക, നോക്കിയെടുത്താൽ പോലും ചിലപ്പോൾ അതിനകത്ത് നല്ല ഫലമുണ്ടാവുന്നില്ല എന്നുള്ളതിനെല്ലാം വിടാം. ഇതാ ആധുനിക രീതിയിൽ നമുക്ക് വാഴത്തൈകൾ, അതും ചെറിയ തൈകൾ, കരുത്തുള്ള തൈകൾ, കൊണ്ടുപോകാനും വലിയ പ്രയാസമൊന്നും ഇല്ലാത്ത തരത്തിൽ നമുക്ക് tissueculture തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഒറ്റ സമയം കൊണ്ട് തന്നെ പത്ത് ലക്ഷ ലക്ഷം tissueculture വാഴത്തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ലാബിന്റെ പുറത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ലാബിനകത്തേക്ക് കയറില്ല, കാരണം അങ്ങേയറ്റം അത്തരം എല്ലാം നിരോധിച്ചിരിക്കുന്ന ഒരിടമാണ്. എല്ലാവർക്കും അങ്ങനെ കയറാൻ പറ്റുകയില്ല. വളരെയധികം മുൻകരുതലോട് കൂടിയിട്ടാണ് അകത്തേക്ക് കയറേണ്ടത്. അത്രമേൽ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ഇത്തരം ലാബുകളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ കർഷകനെ ഏറ്റവും ഗുണമേന്മയുള്ള നല്ല തൈയിനങ്ങൾ വിപണനം നടത്താൻ മറ്റു പലരും നിൽക്കുന്നിടത്ത് അവരുടെ കച്ചവടത്തിന്റെ ഇരയായി കർഷകൻ മാറാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് ഗവൺമെന്റിന്റെ മുൻകൈയിൽ, വി എഫ് പി സി കെയുടെ മുൻകൈയിൽ ഇത്തരമൊരു ലാബ് സജ്ജീകരിച്ചിരിക്കുകയാണ്.
പത്ത് ലക്ഷം വാഴ തൈകൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അത്രയും കർഷകരിലേക്ക് കൂടി അത് എത്തുന്നുണ്ട് എന്ന് നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. ഏതെല്ലാം ഇനമാണോ കർഷകർ കൂടുതലായി ആവശ്യപ്പെടുന്നത് ആ ഇനങ്ങളിലുള്ള വാഴത്തൈകൾ ഉൽപ്പാദിപ്പിക്കാനും ഇവിടെ കഴിയും എന്ന പ്രത്യേകതയും ഉണ്ട്. ഇത് ശാസ്ത്രത്തിന്റെ നേട്ടങ്ങളെ കർഷകർക്ക് ഗുണകരമാവുന്ന രീതിയിൽ ഗവൺമെന്റിന്റെ കൂടി മുൻകൈയോടെ കർഷക പങ്കാളിത്തം നടത്തുന്ന സ്ഥാപനം അത് ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ്. ഇതെല്ലാം ഏറ്റവും പുതുമയാർന്ന കാര്യങ്ങൾ തന്നെയാണ്. അവിടെയും ലക്ഷ്യം വെക്കുന്നത് കർഷകനെ സഹായിക്കുക എന്നുള്ളതാണ്. അത്തരം ഒരു ലാബാണ് Kakkanad V F P C K ആസ്ഥാനത്തോട് ചേർന്ന് ഇപ്പോൾ സജ്ജമായിരിക്കുന്നത്, പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. ഏറെ സന്തോഷകരമായ ഒരു മുഹൂർത്തമാണ്, സന്തോഷകരമായ ഒരു കാര്യമാണ് ഇത്.
വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന കർഷകർക്കും വീട്ടുമുറ്റത്ത് കൃഷി ചെയ്യുന്ന കർഷകർക്കും കുറഞ്ഞ വിലയ്ക്ക് കൃഷിക്ക് ആവശ്യമായ എ ടു സെഡ് സാധനങ്ങൾ നമ്മുടെ കാക്കനാടുള്ള V F P C K Thalir agri super മാർക്കറ്റിൽ ലഭ്യമാണ്. ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച നമ്മുടെ ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി പി പ്രസാദ് സാറിനും V F P C K C O Sivaramakrishnan സാറിനും ഉദ്ഘാടനത്തിനെത്തിയ മറ്റു വിശിഷ്ട വ്യക്തികൾക്ക് എല്ലാവരോടും നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഇത്ര നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം.